2021 ജൂലൈ 7-ന് അമേരിക്കയിലെ വിസ്കോൺസിൻ സ്റ്റേറ്റിലുള്ള ഡെയിൻ കൗണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. തന്റെ പേരൻസിനെ കാണാനില്ല എന്ന പരാതിയുമായി 23 വയസ്സുള്ള ചാൻഡ്ലർ ഹാൾഡേഴ്സൺ എന്ന വ്യക്തിയാണ് ഫോൺ വിളിച്ചത്. 50 വയസ്സുള്ള ബാർട്ട് ഹാൾഡേഴ്സണും 53 വയസ്സുള്ള ക്രിസ്റ്റയുമാണ് ചാൻഡ്ലറിന്റെ പേരൻസ്. ഡെയിൻ കൗണ്ടിയിലെ വിൻസർ എന്ന സ്ഥലത്താണ് ഇവരുടെ വീട്. ഇതുകൂടാതെ വൈറ്റ് ലേക്ക് എന്ന സ്ഥലത്ത് ഇവർക്കൊരു വെക്കേഷൻ ഹൗസ് കൂടിയുണ്ട്. അടുത്തിടെയുണ്ടായ കൊടുങ്കാറ്റിൽ ആ വീടിന് കുറച്ച് കേടുപാടുകൾ പറ്റിയിരുന്നു. അത് നേരെയാക്കണമെന്നും ഫ്രണ്ട്സുമായി ഒരു ദിവസം അവിടെ താമസിക്കണമെന്നും പറഞ്ഞ് ജൂലൈ 2-നാണ് ബാർട്ടും ക്രിസ്റ്റയും വൈറ്റ് ലേക്കിലുള്ള വെക്കേഷൻ ഹൗസിലേക്ക് പോയത്. പിന്നീടവർ തിരിച്ചു വന്നിട്ടില്ല. ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. ഇതോടെയാണ് അവരുടെ മകൻ ചാൻഡ്ലർ ഹാൾഡേഴ്സൺ പോലീസിൽ വിളിച്ച് കാര്യം പറഞ്ഞത്. ഡെയിൻ കൗണ്ടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അമേരിക്കയെ ഒന്നടങ്കം ഞെട്ടിച്ച വിവരങ്ങളാണ് പുറത്തു വന്നത്. ബാൾട്ട് ഹാൾഡേഴ്സണും ക്രിസ്റ്റയ്ക്കും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. വിസ്കോൺസിനിലെ മാഡിസണിൽ നിന്നും അരമണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസ് ഉള്ള വിൻസർ സിറ്റിയിൽ താമസിച്ചിരുന്ന ഒരു ശരാശരി അമേരിക്കൻ കുടുംബമായിരുന്നു Halderson family. അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന ബാർട്ട് ഹാൾഡേഴ്സണും അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റായിരുന്ന ക്രിസ്റ്റയും 1994 ജൂലൈ 30-നാണ് വിവാഹം കഴിച്ചത്. നിലവിലവർക്ക് 24ഉം 23ഉം വയസ്സുള്ള രണ്ട് ആൺമക്കളുണ്ട്. മൂത്ത മകൻ മിച്ചൽ. വിസ്കോൺസിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയ മിച്ചൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞതു മുതൽ മിച്ചൽ തനിച്ചൊരു വീട് റെന്റിനെടുത്ത് അവിടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നാൽ രണ്ടാമത്തെ മകൻ ചാൻഡ്ലർ ഇപ്പോഴും പാരൻസിനോടൊപ്പം തന്നെയായിരുന്നു താമസം. മാഡിസൺ ടെക്നിക്കൽ കോളേജിൽ നിന്നും റിന്യൂവബിൾ റിസോഴ്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ ചാൻഡ്ലറിന് അടുത്തിടെയാണ് എലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിൽ ജോലി ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ചാൻഡ്ലർ തന്റെ കാമുകി കാതറിൻ മെലാൻഡറുമായി ഫ്ലോറിഡയിലേക്ക് താമസം മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. രണ്ട് മക്കൾക്കും നല്ല ജോലി ലഭിച്ചതിൽ ബാർട്ടിനും ക്രിസ്റ്റയ്ക്കും അതിയായ സന്തോഷമുണ്ടായിരുന്നുവെങ്കിലും അവരെ വിഷമിപ്പിച്ചത് മക്കളുടെ അസുഖമായിരുന്നു. മിച്ചലിന് അടുത്തിടെയാണ് ടൈപ്പ് 1 ഡയബറ്റീസ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മിച്ചലിനെ കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ ചാൻഡ്ലർ സ്റ്റെയറിൽ നിന്നും താഴെ വീണ് അവന്റെ തലയ്ക്ക് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിരുന്നു. ഇതേ തുടർന്ന് തുടർച്ചയായുള്ള തലവേദനയും കാഴ്ചയിലെ പ്രശ്നങ്ങളുമെല്ലാം ചാൻഡ്ലറിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ഇടയ്ക്ക് കുറച്ച് ദിവസം അവന്റെ കാലുകളുടെ ചലനശേഷിയും നഷ്ടപ്പെട്ടിരുന്നു. പിന്നീടത് ശരിയായി.
ഇങ്ങനെ മക്കളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ബാർട്ടിനെയും ക്രിസ്റ്റയെയും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായത്. അമ്മയും അച്ഛനും തിരിച്ചെത്താൻ വൈകുന്നു എന്നുള്ള കാര്യം ചാൻഡ്ലർ ആദ്യം പറഞ്ഞത് അവന്റെ സഹോദരൻ മിച്ചലിനോടായിരുന്നു. പാരന്റ്സ് വൈറ്റ് ലേക്കിലുള്ള വെക്കേഷൻ ഹൗസിലേക്ക് പോയി എന്നുള്ള കാര്യം അപ്പോഴാണ് മിച്ചൽ അറിയുന്നത് തന്നെ. എല്ലാ കാര്യങ്ങളും തന്നോട് തുറന്നു പറയാറുള്ള അമ്മ ഇതുമാത്രം മറച്ചുവെച്ചത് മിച്ചലിന് വിചിത്രമായി തോന്നി. മിച്ചൽ ചാൻഡ്ലറിനോട് പാരന്റ്സിന്റെ യാത്രയെക്കുറിച്ച് വിശദമായി പറയാൻ ആവശ്യപ്പെട്ടു. ജൂലൈ 2 വെള്ളിയാഴ്ചയാണ് പാരന്റ്സ് വൈറ്റ് ലേക്കിലുള്ള വീട്ടിലേക്ക് പോയത്. അടുത്തിടെയുണ്ടായ കൊടുങ്കാറ്റിൽ വീടിന് കേടുപാടുകൾ പറ്റിയിരുന്നു. അതൊന്ന് ശരിയാക്കണം. കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അവരുടെ കൂടെ ഒരു ദിവസം സ്പെൻഡ് ചെയ്യണം. ഇത്രയും പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ നേരത്തെ തന്നെ പാരന്റ്സ് പോയി. ഞാനപ്പോൾ എഴുന്നേറ്റിരുന്നില്ല. കാർ എടുക്കാതെ ഫ്രണ്ട്സിന്റെ കാറിലാണ് അവർ പോയത് എന്നും ആ ഫ്രണ്ട്സ് ആരാണെന്ന് പോലും ഞാൻ കണ്ടില്ല എന്നുമായിരുന്നു ചാൻഡ്ലർ മിച്ചലിനോട് പറഞ്ഞത്. 5 ദിവസം കഴിഞ്ഞിട്ടും അവരെക്കുറിച്ചുള്ള ഒരു വിവരവും ലഭിക്കാതെ വന്നതോടെ ജൂലൈ 7-ന് രാവിലെ 11:25 ചാൻഡ്ലർ പോലീസിന്റെ സഹായം തേടിയത്. പോലീസ് ചാൻഡ്ലറിനോട് കാര്യങ്ങളെല്ലാം വിശദമായി ചോദിച്ചു മനസ്സിലാക്കി. മിച്ചലിനോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ചാൻഡ്ലർ പോലീസുകാരോടും പറഞ്ഞു. വെള്ളിയാഴ്ച അതിരാവിലെ വീട്ടിൽ നിന്നും പോയ പാരന്റ്സ് പിന്നീട് തന്നെ വിളിച്ചിട്ടില്ല എന്നും ചാൻഡ്ലർ പറഞ്ഞു. എന്നാൽ ഞായറാഴ്ചയോടെ അമ്മയുടെ ഒരു മെസ്സേജ് വന്നു. തിങ്കളാഴ്ച വൈകുന്നേരമോ ചൊവ്വാഴ്ച രാവിലെയോ ഞങ്ങൾ തിരിച്ചെത്തുമെന്നായിരുന്നു ആ മെസ്സേജിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ബുധനാഴ്ചയായിട്ടും അവർ വന്നില്ല. ഫോൺ വിളിക്കുമ്പോൾ കോൾ പോകുന്നുമില്ല. ഇത്രയും കാര്യങ്ങൾ ചാൻഡ്ലർ പോലീസുകാരോട് പറഞ്ഞു. ഇതെല്ലാം തന്നെ വിൻസറിൽ Halderson family താമസിച്ചിരുന്ന വീട്ടിൽ നേരിട്ടെത്തിയാണ് പോലീസ് ചോദിച്ചു മനസ്സിലാക്കിയത്. ശേഷം ആ വീട് മുഴുവൻ അവർ പരിശോധിച്ചു. പ്രധാനമായും ബാർട്ടിന്റെയും ക്രിസ്റ്റയുടെയും ബെഡ്റൂം. എന്നാൽ സംശയിക്കത്തക്കതായ ഒന്നും ലഭിച്ചില്ല. അതുപോലെ അവരുടെ ഫോണുകളിലേക്കും പോലീസ് വിളിച്ചു നോക്കി. ചാൻഡ്ലർ പറഞ്ഞതുപോലെ തന്നെ കോൾ പോകുന്നില്ല. ഈ സമയത്താണ് ആ വീട്ടിലേക്ക് ഇവരുടെ ഫാമിലി ഫ്രണ്ട് ഡാനിയൽ ക്രോണിങ്ങർ എന്ന വ്യക്തി കയറി വന്നത്. ഡാനിയൽ വെറുമൊരു ഫാമിലി ഫ്രണ്ട് മാത്രമല്ല, കാണാതായ ക്രിസ്റ്റിയുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഡാനിയലിനും കുറച്ച് കാര്യങ്ങൾ പോലീസുകാരോട് പറയാനുണ്ടായിരുന്നു. ഡാനിയൽ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതോടെയാണ് പോലീസുകാർക്ക് ഈ കേസിന്റെ സീരിയസ്നെസ് മനസ്സിലായത്. അതായത് ക്രിസ്റ്റ വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലിയിലിരിക്കുന്ന സ്ത്രീയാണ്. അങ്ങനെ ഒരാൾ ഓഫീസിൽ പോലും പറയാതെയാണ് ഇത്രയും ദിവസം അവധിയെടുത്തിരിക്കുന്നത്. അതും വെള്ളിയാഴ്ച ക്രിസ്റ്റ പങ്കെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അന്ന് രാവിലെയാണ് അവധി പോലും പറയാതെ യാത്ര പോയത്. ക്രിസ്റ്റ ഈ രീതിയിൽ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറുന്നൊരു ജീവനക്കാരിയല്ല എന്നും എന്ന് അവധിയെടുക്കുമ്പോഴും മുൻകൂട്ടി പറയാറുണ്ട് എന്നുമായിരുന്നു ഡാനിയൽ പറഞ്ഞത്. അതുപോലെ തന്നെ ബാർട്ട് ഹാൾഡേഴ്സൺ ശനിയാഴ്ച ഒരു ഡെന്റിസ്റ്റിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്തു വെച്ചിരുന്നു. എന്നിട്ടാണ് വെള്ളിയാഴ്ച തന്നെ യാത്ര പോയിരിക്കുന്നത്. ഇതെല്ലാം പോലീസുകാർക്ക് വിചിത്രമായി തോന്നി.
യഥാർത്ഥത്തിൽ ബാർട്ടും ക്രിസ്റ്റയും സ്വന്തം ഇഷ്ടപ്രകാരമല്ല യാത്ര പോയിരിക്കുന്നത് എന്നും ആരുടെയോ നിർബന്ധത്തിന് വഴങ്ങിയാണ് പോയിരിക്കുന്നത് എന്നുമുള്ള സംശയങ്ങൾ വർദ്ധിച്ചു. അങ്ങനെയാണെങ്കിൽ അവരുടെ സുഹൃത്തുക്കൾക്ക് ഇതിലെന്തെങ്കിലും ഒരു പങ്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അവരെയാണെങ്കിൽ ചാൻഡ്ലർ കണ്ടിട്ടുമില്ല. ഇതോടെ വൈറ്റ് ലേക്കിലുള്ള ഹാൾഡേഴ്സൺ ഫാമിലിയുടെ വെക്കേഷൻ ഹോമിൽ നേരിട്ട് ചെന്ന് അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. അതിനോടകം തന്നെ മിച്ചൽ ഹാൾഡേഴ്സണും അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ടും ആ വീട്ടിലേക്ക് തിരിച്ചിരുന്നു. ഏറെക്കുറെ ഒരേ സമയത്താണ് അവർ ആ വീട്ടിലെത്തിയത്. കഴിഞ്ഞ കുറച്ചു മാസമായി ആരും പോവാത്തതിനാൽ ആ വീടിന്റെ പരിസര പ്രദേശങ്ങളെല്ലാം കാട് പിടിച്ചു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പതിയെ ഡോർ തുറന്ന് അകത്ത് കയറി നോക്കി. ആ വീടിനകം മുഴുവൻ പൊടി പിടിച്ചു കിടക്കുന്നു. അവിടെ ആരും വന്ന് താമസിച്ചതിന്റെ ഒരു ലക്ഷണവുമില്ല. ആ വീടിനകത്തുള്ള എല്ലാ റൂമുകളും അരിച്ചുപെറുക്കി പരിശോധിച്ചു. കൂടാതെ ആ വീടിനോട് ചേർന്നുണ്ടായിരുന്ന ഷെഡ്, ബോട്ട് ഹൗസ് എല്ലാ സ്ഥലങ്ങളിലും തിരഞ്ഞിട്ടും ബാർട്ടിനെയോ ക്രിസ്റ്റയെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അയൽവാസികളോട് അന്വേഷിച്ചപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആ വീട്ടിലേക്ക് ആരും വന്നിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്. ഇതോടെ ചാൻഡ്ലർ ഹാൾഡേഴ്സിന്റെ മൊഴികളിൽ പോലീസിന് സംശയം വന്നു തുടങ്ങി. ജൂലൈ 2-ന് രാവിലെ 6 മണിക്ക് മുൻപായി പാരന്റ്സ് വീട്ടിൽ നിന്നും പോയി എന്നും അവരുടെ ഫ്രണ്ട്സിന്റെ വാഹനത്തിലാണ് പോയത് എന്നുമായിരുന്നു ചാൻഡ്ലറിന്റെ മൊഴിയിൽ പറയുന്നത്. ആ മൊഴി സത്യമാണോ എന്ന് പരിശോധിക്കുന്നതിനായി പരിസര പ്രദേശങ്ങളിലെ സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനിച്ചു. Halderson family താമസിച്ചിരുന്ന വീടിന് നേർ എതിർവശത്തായി മറ്റൊരു വീടുണ്ട്. ആ വീട്ടിലെ ഒരു സർവേലൻസ് ക്യാമറ ഫോക്കസ് ചെയ്യുന്നത് മെയിൻ റോഡിലേക്കായിരുന്നു. കൂടാതെ ഹാൾഡേഴ്സൺ ഫാമിലിയുടെ വീടും മെയിൻ ഡോറുമെല്ലാം അതിൽ വ്യക്തമായി കാണാമായിരുന്നു. ഇതോടെ പോലീസ് ആ സർവേലൻസ് ക്യാമറ ഫുട്ടേജുകൾ പരിശോധിച്ചു. അതിൽ ജൂലൈ 2-ന് 6 മണിക്ക് മുൻപോ അതിനുശേഷമോ ബാർട്ട് ഹാൾഡേഴ്സണോ ക്രിസ്റ്റയോ ആ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുന്നതായുള്ള ഒരു വിഷ്വൽസുമില്ല. അതുമാത്രമല്ല, അവരുടെ സുഹൃത്തുക്കളൊന്നും ആ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നും മനസ്സിലായി. ചുരുക്കി പറഞ്ഞാൽ ജൂലൈ 1-ന് വൈകുന്നേരത്തോടെ ആ വീടിനകത്തേക്ക് കയറിയ ബാർട്ടും ക്രിസ്റ്റയും പിന്നീട് പുറത്തിറങ്ങിയിട്ടില്ല. അവർ എങ്ങോട്ട് പോയി എന്നും വ്യക്തമല്ല. ചാൻഡ്ലർ ഹാൾഡേഴ്സൺ അവന്റെ സഹോദരനോടും പോലീസുകാരോടും പറഞ്ഞത് മുഴുവൻ നുണയാണ്. ഇനി അവന് മാത്രമേ കൂടുതലായി എന്തെങ്കിലും പറയാൻ കഴിയൂ. ജൂലൈ 8-ന് വൈകുന്നേരത്തോടെ പോലീസ് ചാൻഡ്ലർ ഹാൾഡേഴ്സനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ചാൻഡ്ലർ പോലീസുകാരുടെ പല ചോദ്യങ്ങൾക്കും പരസ്പര വിരുദ്ധമായ മറുപടിയാണ് നൽകിയത്. ഇത് പോലീസുകാരുടെ സംശയം വർദ്ധിപ്പിച്ചു. ഇതോടെ ചാൻഡ്ലറിന്റെ കാമുകി കാതറിൻ മെലാൻഡറിനെയും അവളുടെ പാരന്റ്സിനെയും പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചു. അതിനൊരു കാരണവുമുണ്ടായിരുന്നു. ജൂലൈ 4-ന് ചാൻഡ്ലർ അവന്റെ അച്ഛന്റെ കാറെടുത്ത് ആ വീട്ടിൽ നിന്നും പുറത്തു പോയിരുന്നു. ഗേൾ ഫ്രണ്ട് കാതറിനെയും കൂട്ടി അവളുടെ അമ്മയുടെ ഒരു സുഹൃത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫാം ഹൗസിലേക്കാണ് അന്ന് ചാൻഡ്ലർ പോയത് എന്ന് പിന്നീടുള്ള പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായിരുന്നു. അതിനാലാണ് കാതറിനെയും അവളുടെ പാരന്റ്സിനെയും ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചത്.
കാതറിന് ചാൻഡ്ലറിനെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. പാരൻസിന്റെ മിസ്സിങ്ങിന് പിന്നിൽ അവന് യാതൊരു പങ്കുമില്ല എന്ന് അവൾ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ കാതറിന്റെ അമ്മ ഡെൽസി ചാൻഡ്ലറിനെ കുറിച്ച് ഒരു കാര്യം വെളിപ്പെടുത്തി. അതാണ് ഈ കേസിൽ നിർണായക വഴിത്തിരിവ് കൊണ്ടുവന്നത്. ജൂലൈ 4-ന് ഡെൽസിയുടെ ഫ്രണ്ട് ക്രസിന്റെ ഫാം ഹൗസിലേക്കാണ് ചാൻഡ്ലറും കാതറിനും ഡിന്നർ കഴിക്കാനെത്തിയത്. വന്നത് മുതൽ ചാൻഡ്ലർ അസ്വസ്ഥനായിരുന്നു. ഡെൽസി കാര്യമന്വേഷിച്ചപ്പോൾ സ്റ്റെയറിൽ നിന്നും വീണതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സ്പേസ് എക്സിലെ ജോലി നഷ്ടപ്പെട്ടു എന്നാണ് ചാൻഡ്ലർ കാരണമായി പറഞ്ഞത്. മറ്റേതെങ്കിലും നല്ല ജോലി കണ്ടെത്താമല്ലോ എന്ന് പറഞ്ഞ് ഡെൽസിയും ക്രസും അവനെ സമാധാനിപ്പിച്ചു വിട്ടു. അടുത്ത ദിവസം രാവിലെ എല്ലാവരും എഴുന്നേറ്റപ്പോൾ ചാൻഡ്ലറിനെ മാത്രം ആ ഫാം ഹൗസിൽ കാണുന്നില്ല. കാതറിനോട് ചോദിച്ച സമയത്ത് സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി എന്നാണ് പറഞ്ഞത്. ഉടനെ ഡെൽസിയും ക്രസും ചേർന്ന് സ്വിമ്മിംഗ് പൂളിൽ ചെന്ന് നോക്കിയെങ്കിലും ചാൻഡ്ലർ അവിടെയും ഉണ്ടായിരുന്നില്ല. ഗാരേജിൽ കിടന്ന കാറും കാണുന്നില്ല. ആരോടും പറയാതെ ചാൻഡ്ലർ എങ്ങോട്ടാണ് പോയത് എന്നറിയുന്നതിനായി ഡെൽസിയും ക്രസും ചേർന്ന് ആ ഫാം ഹൗസിന് പുറത്തേക്കിറങ്ങി ഒന്ന് നടന്നു നോക്കി. ഈ സമയത്ത് ഫാം ഹൗസിനോട് ചേർന്ന് കിടക്കുന്ന വനപ്രദേശത്ത് ചാൻഡ്ലറിന്റെ കാർ നിർത്തിയിട്ടിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും ചാൻഡ്ലർ കാടിനകത്ത് നിന്നും ഇറങ്ങി വന്ന് കാറെടുത്ത് ഗാരേജിൽ തന്നെ കൊണ്ടിട്ടു. ഡെൽസി കാര്യമന്വേഷിച്ചപ്പോൾ കാടിനകത്തേക്ക് നടക്കാനായി പോയതാണ് എന്നായിരുന്നു ചാൻഡ്ലറിന്റെ മറുപടി. സ്റ്റെയറിൽ നിന്നും വീണതിനു ശേഷം കാലിനെല്ലാം മെല്ലെ ചലനശേഷി തിരിച്ചു കിട്ടിയിട്ടേയുള്ളൂ. അപ്പോഴേക്കും കാടിനകത്തേക്ക് നടക്കാൻ പോയി എന്ന് ചാൻഡ്ലർ പറഞ്ഞതിൽ ഡെൽസിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നുവെങ്കിലും അന്നവരത് കാര്യമാക്കിയെടുത്തില്ല. എന്നാൽ 2 ദിവസങ്ങൾക്ക് ശേഷം ജൂലൈ 7-ന് പാരൻസിനെ കാണാനില്ല എന്ന് പറഞ്ഞ് ചാൻഡ്ലർ പോലീസിൽ പരാതി കൊടുക്കുകയും അതിനെ തുടർന്ന് പോലീസ് ഡെൽസിയെ ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയാണ് അവർ ഈ കാര്യങ്ങളെല്ലാം പോലീസുകാരോട് തുറന്നു പറഞ്ഞത്. ഇതോടെ ക്രസിന്റെ ഫാം ഹൗസിനോട് ചേർന്ന് കിടക്കുന്ന വനത്തിനകത്ത് തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു. ചാൻഡ്ലർ വനത്തിനകത്ത് നിന്നും ഇറങ്ങി വരുന്നത് കണ്ടു എന്ന് ഡെൽസി പറഞ്ഞ സ്ഥലത്ത് പോലീസുകാർ എത്തിയ സമയത്ത് അവിടെ മുഴുവൻ ധാരാളം കഴുകന്മാർ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. തിരച്ചിലിൽ തങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത് എന്ന് അപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായിരുന്നു. തലയും കൈകാലുകളുമില്ലാത്ത ഒരു പുരുഷന്റെ ഉടൽ ഭാഗമായിരുന്നു പോലീസുകാർക്ക് അവിടെ നിന്നും ലഭിച്ചത്. ചാരനിറത്തിലുള്ള കാർഗോ ഷോർട്സും ബ്ലാക്ക് കളറിലുള്ള ബെൽറ്റും ആ ശരീരഭാഗത്തിനടുത്തു നിന്നും ലഭിച്ചു. ശരീരത്തിൽ 2 സ്ഥലത്ത് വെടിയേറ്റ മുറിവുകളുമുണ്ടായിരുന്നു. ഇതൊന്നും കൂടാതെ ആ ഉടൽ ഭാഗം കൊണ്ടുവന്നതാണെന്ന് കരുതുന്ന ഒരു ഡ്രമ്മും അതിനകത്തു നിന്നും ഗ്രേ കളറിൽ ചോര പുരണ്ട ടാർപോളിനും കുറച്ച് ബ്ലേഡുകളും കത്രികയുമെല്ലാം അവിടെ നിന്നും ലഭിച്ചു. ലഭിച്ച തെളിവുകളെല്ലാം തന്നെ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. റിപ്പോർട്ട് വരുന്നതിന് മുൻപ് തന്നെ ലഭിച്ച ശരീരഭാഗങ്ങൾ ബാർട്ട് ഹാൾഡേഴ്സിന്റെയാണെന്നുള്ള അനുമാനത്തിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേർന്നിരുന്നു. ജൂലൈ 2-ന് ബാർട്ട് ഹാൾഡേഴ്സനോ ക്രിസ്റ്റിയോ വീട്ടിൽ നിന്നും പുറത്തേക്ക് എവിടേക്കും പോയിട്ടില്ല എന്ന് അയൽവാസികളുടെ വീട്ടിലെ CCTV ഫുട്ടേജുകൾ പരിശോധിച്ചപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. അതിനാൽ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വീടിനുള്ളിൽ വെച്ച് തന്നെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. ഇതോടെ ഹാൾഡേഴ്സൺ ഫാമിലിയുടെ വീട്ടിൽ തിരച്ചിൽ നടത്താൻ പോലീസ് തീരുമാനിച്ചു.
ഇത്തരത്തിൽ നടത്തിയ തിരച്ചിലിൽ നിരവധി എവിഡൻസുകളാണ് ആ വീടിനകത്ത് നിന്നും ലഭിച്ചത്. ബേസ്മെന്റ് റൂമിലെ ഫ്ലോറിൽ ചോരയായിട്ടുള്ളതിന്റെയും അത് കഴുകിക്കളയാൻ ശ്രമിച്ചതിന്റെയും തെളിവാണ് ആദ്യം ലഭിച്ചത്. പിന്നീട് നടന്ന തിരച്ചിലിൽ 2 ബുള്ളറ്റ് ഷെൽ കേസിങ്ങും കണ്ടെത്തി. ആ ബേസ്മെന്റ് റൂമിൽ വെച്ച് വെടിവെപ്പ് നടന്നിട്ടുണ്ട് എന്ന് വ്യക്തം. അതുപോലെ ബാർട്ടിന്റെയും ക്രിസ്റ്റിയുടെയും ഡ്രൈവിംഗ് ലൈസൻസുകളും സെൽഫോണുകളും ടവലിൽ പൊതിഞ്ഞ് ഒരു ഷൂവിനകത്താക്കി ഗാരേജിലെ ഷെൽഫിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ വീടിനകത്തുള്ള ഫയർ പ്ലേസിൽ നിന്നും മനുഷ്യന്റേതാണെന്ന് കരുതുന്ന ധാരാളം അസ്ഥികഷ്ണങ്ങളും കണ്ടെത്തി. ഇതിൽ നിന്നും ബാർട്ടിനെയും ക്രിസ്റ്റിയെയും ആ വീടിനകത്ത് വെച്ച് ചാൻഡ്ലർ വെടിവെച്ചു കൊന്നുവെന്നും കുറച്ച് ശരീരഭാഗങ്ങൾ വീടിനകത്തെ ഫയർ പ്ലേസിലിട്ട് കത്തിച്ചുവെന്നും ബാക്കിയുള്ള ശരീരഭാഗങ്ങളാണ് ഫാം ഹൗസിനടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിച്ചിരിക്കുന്നത് എന്നുമുള്ള നിഗമനത്തിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ ടീം എത്തിച്ചേർന്നു. ഇനി ഇത് പ്രൂവ് ചെയ്യാനുള്ള കൂടുതൽ എവിഡൻസുകൾ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. ആ വീടിനകത്ത് നിന്നും ലഭിച്ച ബ്ലഡ് സാമ്പിൾസ് പരിശോധിച്ച സമയത്ത് അതിൽ ബാർട്ടിന്റെയും ക്രിസ്റ്റയുടെയും ബ്ലഡ് ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചു. നിലവിൽ ചാൻഡ്ലർ ഹാൾഡേഴ്സൺ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. അയാളുടെ വീട്ടിൽ നിന്നും ലഭിച്ച തെളിവുകളെക്കുറിച്ച് പോലീസ് ചോദിച്ച സമയത്ത് ചാൻഡ്ലർ പുതിയൊരു കഥ മെനയാൻ തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലെ ഒരു കണ്ണാടി നിലത്ത് വീണ് തകർന്നിരുന്നു. അതെടുത്തു കളയാൻ ശ്രമിക്കുന്നതിനിടയിൽ കണ്ണാടി ചില്ലുകൾ തറച്ചു കയറി അച്ഛന്റെ കയ്യിൽ പരിക്ക് പറ്റുകയും ധാരാളം ചോര നഷ്ടപ്പെടുകയും ചെയ്തു. അതുപോലെ അമ്മ ക്രിസ്റ്റയ്ക്ക് മൂക്കിൽ നിന്നും രക്തം വരുന്നൊരു അസുഖമുണ്ട് എന്നും അതിനാലാണ് അവർ രണ്ടുപേരുടെയും ബ്ലഡ് വീടിനകത്ത് നിന്നും ലഭിച്ചത് എന്നുമാണ് ചാൻഡ്ലറിന്റെ വിശദീകരണം. എന്നാൽ ഫയർ പ്ലേസിൽ നിന്നും ലഭിച്ച അസ്ഥികളെക്കുറിച്ചോ ബേസ്മെന്റ് റൂമിൽ നിന്നും ലഭിച്ച ബുള്ളറ്റ് ഷെൽ കേസിങ്ങിനെ കുറിച്ചോ കൃത്യമായൊരു വിശദീകരണം നൽകാൻ ചാൻഡ്ലറിന് കഴിഞ്ഞില്ല. ഇതേസമയം വീട്ടിലെ ഫയർ പ്ലേസിൽ നിന്ന് ലഭിച്ച അസ്ഥികളും ഡെൽസിയുടെ സുഹൃത്ത് ക്രസിന്റെ ഫാം ഹൗസിനടുത്തുള്ള വനപ്രദേശത്ത് നിന്നും ലഭിച്ച ശരീരഭാഗങ്ങളും ബാർട്ട് ഹാൾഡേഴ്സന്റെ തന്നെയാണ് എന്ന് DNA ടെസ്റ്റിലൂടെ തെളിയിക്കപ്പെട്ടു. ഇതോടെ ബാർട്ട് ഹാൾഡേഴ്സൺ കൊല ചെയ്യപ്പെട്ടു എന്ന് ഉറപ്പായി. അപ്പോഴും ക്രിസ്റ്റിയുടെ ശരീരഭാഗങ്ങൾ എവിടെയെന്നുള്ളതിൽ വ്യക്തത വന്നിട്ടില്ല. ചാൻഡ്ലർ ആണെങ്കിൽ ഒന്നും തന്നെ തുറന്നു പറയുന്നുമില്ല. ഈ സമയത്താണ് ചാൻഡ്ലറിന്റെ കാമുകി കാതറിൻ നിർണായകമായൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. കാതറിനും ചാൻഡ്ലറും തമ്മിൽ പരസ്പരം നല്ല ഇഷ്ടത്തിലായിരുന്നുവെങ്കിലും കാതറിന് ചാൻഡ്ലറിന് മേൽ ഒരു സംശയമുണ്ടായിരുന്നു. അതായത് ചാൻഡ്ലറിന് മറ്റേതെങ്കിലും പെൺകുട്ടികളുമായി ബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു കാതറിന്റെ സംശയം. അതുകൊണ്ട് തന്നെ എന്നും കാതറിൻ ചാൻഡ്ലറിനെ ഫോൺ വിളിച്ച് അവൻ എവിടെയാണുള്ളത് എന്ന് ചോദിക്കും. ശേഷം അവൻ പറയുന്നത് സത്യമാണോ എന്ന് പരിശോധിക്കാനായി സ്നാപ്ചാറ്റ് ഓപ്പൺ ചെയ്ത് അതിലെ സ്നാപ്പ് മാപ്പ് നോക്കുന്ന ശീലവും കാതറിനുണ്ടായിരുന്നു. എന്നും സത്യം മാത്രം പറയാറുള്ള ചാൻഡ്ലർ ജൂലൈ 3-ന് മാത്രം ഒരു നുണ പറഞ്ഞിരുന്നു. അതായത് കാതറിൻ ഫോൺ വിളിച്ച സമയത്ത് ഞാൻ വീട്ടിൽ കുറച്ച് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നായിരുന്നു ചാൻഡ്ലർ പറഞ്ഞത്. എന്നാൽ കാതറിൻ സ്നാപ്പ് മാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കിയ സമയത്ത് ചാൻഡ്ലർ അവന്റെ വീടിന്റെ പരിസരത്തെ ഉണ്ടായിരുന്നില്ല. 30 കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള വിസ്കോൺസിൻ നദിയുടെ പരിസരത്തായിരുന്നു സ്നാപ്പ് മാപ്പിൽ ലൊക്കേഷൻ കാണിക്കുന്നത്.
കാതറിൻ ആ ലൊക്കേഷൻ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. അവർക്കിടയിൽ ഇതിനെ ചൊല്ലി ചില തർക്കങ്ങളുണ്ടായിരുന്നുവെങ്കിലും ചാൻഡ്ലർ പലതും പറഞ്ഞ് അവളെ കൺവിൻസ് ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കാതറിന് ചില സംശയങ്ങൾ തോന്നിത്തുടങ്ങിയതോടെയാണ് അവൾ ഈ കാര്യങ്ങൾ പോലീസുകാരുമായി ഷെയർ ചെയ്തത്. കാതറിൻ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ച ലൊക്കേഷൻ പോലീസ് പരിശോധിച്ചു. വിസ്കോൺസിൻ നദിയോട് ചേർന്നുള്ള ഒരു വനപ്രദേശമായിരുന്നു അത്. ഉടനടി ആ പ്രദേശത്ത് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള വലിയൊരു പോലീസ് സന്നാഹം തന്നെ തിരച്ചിലിനായി പുറപ്പെട്ടു. അത് ഫലം കണ്ടു. ആ വനപ്രദേശത്ത് നിന്നും തുണ്ടുതുണ്ടായി വെട്ടിമാറ്റപ്പെട്ട നിലയിൽ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങൾ ലഭിക്കുകയും പിന്നീട് നടന്ന DNA ടെസ്റ്റിൽ അത് ക്രിസ്റ്റിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ബാർട്ട് ഹാൾഡേഴ്സന്റെ ഡെഡ് ബോഡി കണ്ടെത്താൻ സഹായിച്ചത് കാതറിന്റെ അമ്മ ഡെൽസിയുടെ വെളിപ്പെടുത്തലാണെങ്കിൽ ക്രിസ്റ്റിയുടെ ഡെഡ് ബോഡി കണ്ടെത്താൻ സഹായിച്ചത് കാതറിന്റെ വെളിപ്പെടുത്തലായിരുന്നു. അതായത് കില്ലറുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരുടെ സഹകരണത്തിലാണ് ഈ കേസ് തെളിഞ്ഞത് എന്ന് ചുരുക്കം. പാരൻസിനെ കൊലപ്പെടുത്തിയതിനും മൃതദേഹം വികൃതമാക്കി പല സ്ഥലങ്ങളിലായി ഉപേക്ഷിച്ച് തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനും ചാൻഡ്ലറിനെതിരെ പോലീസ് കേസെടുത്തു. തെളിവുകളെല്ലാം തനിക്കെതിരാണ് എന്ന് മനസ്സിലായിട്ടും ചാൻഡ്ലർ ഹാൾഡേഴ്സൺ കുറ്റസമ്മതം നടത്താൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷെ പോലീസിന്റെ തുടരന്വേഷണത്തിൽ ചാൻഡ്ലറിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. ഒരുപക്ഷെ അത് കൊലപാതകത്തിന്റെ മോട്ടീവായിരിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഒട്ടനവധി നുണകൾ കൊണ്ട് പടുത്തുയർത്തിയ ഒരു ഇമേജിലായിരുന്നു ചാൻഡ്ലർ ഹാൾഡേഴ്സൺ ജീവിച്ചിരുന്നത്. അതായത് മാഡിസൺ ടെക്നിക്കൽ കോളേജിൽ നിന്നും റിന്യൂവബിൾ റിസോഴ്സ് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കി എലോൺ മസ്കിന്റെ കമ്പനിയായ സ്പേസ് എക്സിൽ ജോലി ലഭിച്ചിരുന്നു എന്ന് ചാൻഡ്ലർ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നു. എന്നാൽ അതെല്ലാം നുണയായിരുന്നു. എന്തിന്, എഞ്ചിനീയറിംഗ് പോലും അവൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കോളേജിന്റെ പേരിലും സ്പേസ് എക്സിന്റെ പേരിലുമെല്ലാം ഫേക്ക് ഇമെയിൽ ഐഡികൾ ഉണ്ടാക്കി അതിൽ നിന്നും സ്വന്തം മെയിൽ ഐഡിയിലേക്ക് ഇമെയിലുകൾ അയച്ചാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്നും സ്പേസ് എക്സിൽ ജോലി ലഭിച്ചു എന്നെല്ലാം പറഞ്ഞ് ചാൻഡ്ലർ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരുന്നത്. എന്തിന്, സ്റ്റെയറിൽ നിന്നും വീണ് പരിക്കേറ്റ് കാഴ്ചശക്തി നഷ്ടപ്പെട്ടതും കാലുകൾ തളർന്നു എന്ന് പറഞ്ഞതുമെല്ലാം ചാൻഡ്ലറിന്റെ കുരുട്ടുബുദ്ധിയായിരുന്നു. അതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെട്ടു എന്ന് വരുത്തി തീർക്കലായിരുന്നു അവന്റെ ലക്ഷ്യം. ഒരു ഘട്ടത്തിൽ ബാർട്ട് ഹാൾഡേഴ്സൺ മകന്റെ നുണകളെല്ലാം കൈയോടെ പിടിച്ചിരുന്നു. ജൂൺ മാസത്തിന്റെ അവസാനത്തിൽ ചാൻഡ്ലർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള വിവരം ബാർട്ട് ഹാൾഡേഴ്സൺ അറിഞ്ഞു എന്ന് യൂണിവേഴ്സിറ്റി അധികൃതരും വെളിപ്പെടുത്തി. ചാൻഡ്ലറിനെയും കൊണ്ട് ഒരു ദിവസം യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാനും ബാർട്ട് പദ്ധതിയിട്ടിരുന്നു. അതിനുശേഷമാണ് ബാർട്ടിനെയും ക്രിസ്റ്റയെയും ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായത്. ഈ വിഷയത്തെ ചൊല്ലി ചാൻഡ്ലറിനും പാരൻസിനുമിടയിൽ വലിയ വഴക്കുണ്ടായിട്ടുണ്ടാവാം. തുടർന്ന് തന്റെ മുഖം മൂടി എല്ലാവർക്കും മുന്നിലും അഴിഞ്ഞു വീഴുമെന്നുള്ള ചാൻഡ്ലറിന്റെ ഭയമായിരിക്കും ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്.
ജൂലൈ 1-ന് രാത്രി തന്നെ കൊലപാതകം നടന്നിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കാരണം അന്ന് രാത്രി ഹാൾഡേഴ്സൺ ഫാമിലിയുടെ വീട്ടിലെ ഫയർപ്ലേസിന്റെ പുകക്കുഴലിൽ നിന്നും ധാരാളം പുക വന്നിരുന്നു എന്നും പന്നിയിറച്ചി കത്തിക്കുമ്പോഴുണ്ടാകുന്നത് പോലുള്ള പ്രത്യേകതരം മണം ആ പുകയ്ക്കുണ്ടായിരുന്നുവെന്നും ഒരു അയൽവാസി മൊഴി കൊടുത്തിരുന്നു. അത് ബാർട്ട് ഹാൾഡേഴ്സന്റെ ശരീരഭാഗങ്ങൾ കത്തിച്ചതായിരിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ ബാർട്ട് ഹാൾഡേഴ്സിന്റെ ശരീരഭാഗങ്ങൾ പൊതിയാൻ ഉപയോഗിച്ച ഗ്രേ ടാർപോളിനിൽ നിന്നും ഒരു ഫിംഗർ പ്രിന്റ് കണ്ടെത്തി. അത് ചാൻഡലറിന്റെ ആയിരുന്നു. കൂടാതെ ക്രസിന്റെ ഫാം ഹൗസിന് പരിസരത്ത് നിന്നും ഉപേക്ഷിച്ച നിലയിൽ ഒരു സെമി ഓട്ടോമാറ്റിക് റൈഫിൾ കണ്ടെത്തി. അത് ബാർട്ട് ഹാൾഡേഴ്സിന്റെ ഉടമസ്ഥതയിലുള്ള റൈഫിളായിരുന്നു. അതിൽ നിന്നും ചാൻഡലറിന്റെ ഫിംഗർ പ്രിന്റും കണ്ടെത്തിയതോടെ മർഡർ വെപ്പൺസിലൊന്ന് ആ റൈഫിളാണ് എന്നും സ്ഥിരീകരിച്ചു. 2022 ജനുവരിയോടെ കേസിലെ വിചാരണ ആരംഭിച്ചു. ചാൻഡലർ ഹാൾഡേഴ്സിനെ രക്ഷിച്ചെടുക്കാൻ ഡിഫൻസ് പരമാവധി ശ്രമിച്ചുവെങ്കിലും പ്രോസിക്യൂഷൻ നിരത്തിയ തെളിവുകൾക്ക് മുന്നിൽ ഒന്നും വിലപ്പോയില്ല. പാരൻസിനെ കൊലപ്പെടുത്തിയത് ചാൻഡലർ ഹാൾഡേഴ്സൺ തന്നെയാണ് എന്ന് കോടതി കണ്ടെത്തിയതിനെ തുടർന്ന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ചാൻഡലറിന് ലഭിച്ചത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.